അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാ. അൽഹംദുലില്ലാ, എല്ലാവർക്കും സുഖമല്ലേ? അൽഹംദുലില്ലാ. അപ്പോൾ ഇൻഷാ അല്ലാ ഇന്ന് തിങ്കളാഴ്ച രാവും അതോടൊപ്പം തന്നെ പുണ്യമാക്കപ്പെട്ട റബിയുൽ അവ്വൽ മാസവും കൂടിയാണ് അല്ലേ? അപ്പോൾ ഇതുപോലെയുള്ള രാവുകളൊക്കെ വരുന്ന സമയത്ത് നമ്മൾ അള്ളാഹുവിലേക്ക് ഒരുപാട് ദുആ ചെയ്യണം. നിങ്ങളോട് ഞാൻ എപ്പോഴും പറയുന്നതാണ്, നമ്മൾ ദിക്റായിട്ടും സ്വലാത്തായിട്ടും ഖുർആനിലെ ആയത്തുകളായിട്ടും ഒക്കെ ചൊല്ലിയും മോദിയും നമ്മുടെ നമ്മളൊക്കെ സഹിക്കുന്ന പല തരത്തിലുള്ള വിഷമങ്ങൾ ഓരോരുത്തർക്കുണ്ട് ഇല്ലേ? പലർക്കും പലവിധ തരത്തിലുള്ള പ്രയാസങ്ങളായിരിക്കും. കടം കൊണ്ട് പ്രയാസപ്പെടുന്നവരുണ്ടാവും, ഒരു ജോലി ശരിയാവാൻ വേണ്ടിയിട്ട് ഒരുപാട് ടെൻഷൻ അടിക്കുന്നവരുണ്ട് അല്ലേ? അതുപോലെ തന്നെ സാമ്പത്തികമായിട്ടൊരു പ്രയാസവുമില്ല, മാനസികമായിട്ട് വളരെയേറെ എന്താ ദുഃഖം സഹിക്കുന്ന ഒരുപാട് പേരുണ്ട്. എന്തിനാ പറയുന്നത്? ഒരു വീട്ടിൽ തന്നെ നിന്ന് കഴിയുന്ന കഴിയുന്നവർ ഒരുമിച്ചാണ് നിന്ന് കഴിയുന്നത്, പക്ഷേ പരസ്പരം മിണ്ടാതെ തമ്മിൽ തമ്മിൽ തെറ്റി നിൽക്കുന്ന ഒരുപാടുണ്ട്. ഭയങ്കര ടെൻഷനാണ് അല്ലേ? അങ്ങനെയുള്ള പ്രയാസങ്ങളൊക്കെ സഹിക്കുന്നവരും, അതുപോലെ ഞാൻ ഇപ്പോൾ പറഞ്ഞില്ലേ, കടം കൊണ്ട് പ്രയാസമുള്ളവർ, അസുഖം കൊണ്ട് ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവർ, മാനസികമായിട്ട് എന്തെങ്കിലും തരത്തിലുള്ള കാര്യങ്ങൾ കൊണ്ട് മനസ്സ് നീറി നീറി കഴിയുന്നവർ, അതോടൊപ്പം പുറത്ത് പറയാൻ പറ്റാത്ത പലവിധ ഇടങ്ങേറുകളും പ്രയാസങ്ങളുമായിട്ട് ടെൻഷൻ അടിച്ച് ജീവിക്കുന്ന ഒരുപാട് പേരുണ്ട്. എൻ്റെ ഇഷ്ക് മദീന എന്ന ഈ ചാനലിൽ ഞാൻ ഓരോ ദിവസവും നിങ്ങളിലേക്ക് എത്തിക്കുന്ന വീഡിയോ കാണുന്നവരുടെ കാര്യമാണ് കേട്ടോ ഞാൻ പറയുന്നത്. കാരണം വാട്സപ്പിലൂടെ ആയിട്ടും ഓരോ ദിവസം ഇടുന്ന വീഡിയോൻ്റെ താഴെയായിട്ടും ഒക്കെ കമൻറ്റിലൂടെ എഴുതി അറിയിക്കുന്നതൊക്കെ കണ്ടാൽ മനസ്സിലാക്കാൻ പറ്റും. അപ്പോൾ ഇതുപോലെയുള്ള രാവ് വരുന്ന സമയത്ത് നമുക്ക് എനിക്കെന്നും പ്രയാസമാണ്, എന്നും ബുദ്ധിമുട്ടാണ്, ഇതൊക്കെ മറ്റുള്ളവരെ കാണുന്ന സമയത്ത് നമുക്ക് പറഞ്ഞിട്ട് ഒന്നും കിട്ടാൻ പോകുന്നില്ല. അവർ ചിലപ്പം അതൊക്കെ കേട്ടിട്ട് മറ്റുള്ളവരോട് പറയാന്നല്ലാണ്ട് ഇതൊക്കെ നമ്മൾ അള്ളാനോട് ആത്മാർത്ഥമായിട്ട് നമ്മുടെ വിഷമങ്ങളും പ്രയാസങ്ങളും ആരോടും പറയാൻ പറ്റാത്ത കാര്യങ്ങളും പറ്റുന്ന കാര്യങ്ങളും എന്ത് കാര്യമായാലും അള്ളാനോട് ആത്മാർത്ഥമായിട്ട് ദുആ ചെയ്താൽ ആ ദുആക്ക് അള്ള പ്രതിഫലം തരും. അപ്പൊ ഇൻഷാ അള്ളാ ഇന്ന് ഞാൻ നിങ്ങളോട് പറയുന്ന കാര്യം, ഇന്ന് ഇഷാ മഗ്‌രിബിൻ്റെ ഇടയിലായിട്ട്, അതായത് തിങ്കളാഴ്ച രാവാണ് ഇന്ന് മഗ്‌രിബോട് കൂടിയിട്ട് നമ്മിലേക്ക് കയറി വരുന്നത്. അപ്പൊ ഈ രാവിൽ ഞാൻ ഈ പറയുന്ന ഈ ഒരു ഇസ്മ ദിക്ർ നിങ്ങൾ നൂറ്റിയൊന്ന് തവണ നിയ്യത്താക്കിയിട്ട് ചൊല്ലുക. എങ്ങനെ? ആദ്യം നിങ്ങൾ ആരുമില്ലാത്തൊരു സ്ഥലത്ത് തനിച്ചിരിക്കുക. തനിച്ചിരിക്കുക പറഞ്ഞ് ഒറ്റയ്ക്കിരുന്നു കൊണ്ട് ഒരു തസ്ബീമാല അല്ലെങ്കിൽ ഒരു കൗണ്ടറോ എന്തെങ്കിലും ഒന്ന് കയ്യിൽ പിടിച്ചിട്ട് കിബിലക്ക് മുന്നിട്ടിരുന്ന് അള്ളാനെ മനസ്സിലോർക്കുക. വേറെ മറ്റുള്ള ചിന്തകളൊക്കെ അങ്ങോട്ട് ഒഴിവാക്കുക. എന്ത് ചിന്ത മനസ്സിലുണ്ട് അതൊക്കെ അങ്ങോട്ട് ഒഴിവാക്കി അള്ളാൻ്റെ മുന്നിലാണ് ഞാൻ ഇരിക്കാൻ പോകുന്നത്, അള്ളാൻ്റെ മുന്നിലിരുന്നാണ് ഞാൻ ഈ ദിക്റ് ചൊല്ലുന്നത്. എൻ്റെ കാര്യം ഈ തിങ്കളാഴ്ച രാവും അതോടൊപ്പം പുണ്യമാക്കപ്പെട്ട റബിയുൽ അവ്വൽ മാസവും കൂടിയാണ്. അള്ള എൻ്റെ കാര്യം ഈ ഒരൊറ്റ രാവ് കൊണ്ട് ഇതിനൊരു ഫലം, ഇതിനൊരു പ്രതിഫലം, എൻ്റെ പ്രയാസം, എൻ്റെ വിഷമം അള്ള തീർത്ത് തരും എന്ന പ്രതീക്ഷ വെച്ച് നിങ്ങളൊന്ന് ചൊല്ലി നോക്കി. തീർച്ചയായിട്ടും നിങ്ങളെ മനസ്സിലുള്ള ഒരിക്കലും നിങ്ങൾ ഒരു പക്ഷേ ചിന്തിക്കുന്നുണ്ടാവും, ഇനി ഞാൻ ഒരിക്കലും എനിക്ക് എൻ്റെ കാര്യം ഇത് നടന്നു കിട്ടില്ല, ഏ ഒരിക്കലും ഒരു പ്രതീക്ഷ എവിടെ നോക്കിയിട്ടും എനിക്കൊരു പിടുത്തം കിട്ടുന്നില്ല, ഇനി ഇതുപോലെ ആയിരിക്കും ഞങ്ങളെ ജീവിതം പോവുക, ഒരു സമാധാനമില്ലാത്ത ജീവിതമായിരിക്കും ഇനി എനിക്കുണ്ടാവുക, അങ്ങനെയൊക്കെ നിങ്ങൾ ചിന്തിച്ച്, നമ്മൾ സ്വയം തന്നെ ചിന്തിച്ച് പ്രയാസപ്പെട്ടിരിക്കുന്നവരാണെങ്കിൽ പോലും ഈ പറയുന്ന ഈ ഒരു ദിക്റിനെ നിങ്ങൾ നൂറ്റിയൊന്ന് തവണ ചൊല്ലിത്തീരുന്നത് വരെ നിങ്ങൾ ഒന്നും സംസാരിക്കരുത്. അതായത് ഈ ദിക്ർ ചൊല്ലിത്തീരുന്നത് വരെ വേറെ ഒന്നും സംസാരിക്കാതെ ഈ ദിക്റിലേക്ക് മാത്രം ശ്രദ്ധ കൊടുത്ത് അള്ളാനെ മനസ്സിലോർത്തുകൊണ്ട് ഈ ദിക്ർ വെറും നൂറ്റിയൊന്ന് തവണ ഒന്ന് ചൊല്ലി നോക്കി. നിങ്ങളെ കാര്യം നടന്നു കിട്ടും, ഉറപ്പാണ്, ഒരു സംശയവും വേണ്ട. പ്രതീക്ഷ മനസ്സിൽ വെച്ച് ചൊല്ലണം കേട്ടോ. അതായത് എൻ്റെ കാര്യം അള്ളാഹു സലാമത്തിലാക്കി തരും എന്ന മനസ്സോടെ, ഉം എൻ്റെ ഞാൻ ഇന്ന ഒരു കാര്യം എനിക്കുണ്ട്, അതൊന്ന് നടന്ന് കിട്ടാൻ ഞാൻ ഒരുപാട് ദിക്റായിട്ടും സ്വലാത്തായിട്ടും ഒക്കെ ഞാൻ ചൊല്ലി നോക്കി, ഇതുവരെ എനിക്കതിന് ഫലം കിട്ടിയിട്ടില്ല. അങ്ങനെയൊക്കെയുള്ള ഒരാളാണ് നിങ്ങൾ ഇത് കേൾക്കുന്നത് എങ്കിൽ ഈ പറയുന്ന ഈ ഒരു ദിക്ർ നൂറ്റിയൊന്ന് തവണ ഒന്ന് നിയ്യത്താക്കി ഒന്ന് ചൊല്ലി നോക്കി ഇന്ന് ഇഷാ മഗ്‌രിബിൻ്റെ ഇടയിലായിട്ട്. അപ്പൊ ആദ്യം നിങ്ങൾ എന്ത് ചെയ്യണം? ഇത് ചൊല്ലുന്നതിൻ്റെ മുന്നേ, ഓ ഇത് ചൊല്ലി തുടങ്ങുന്നതിൻ്റെ മുന്നേ നിസ്കരിക്കാൻ പറ്റുന്നവരാണെങ്കിൽ മുത്ത് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേരിലായിട്ട് ഒരു മൂന്ന് ഫാത്തിഹ ഓതിയിട്ട് ചൊല്ലാൻ തുടങ്ങാം. എങ്ങനെ? ഇലാ ഹളറത്ത് റൂഹി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം അൽ ഫാത്തിഹ. ആ ഫാത്തിഹ അങ്ങോട്ട് ഓതിക്കഴിഞ്ഞ് അതിൻ്റെ ശേഷമായിട്ട് യാ അല്ലാഹു യാ റഹ്മാനു യാ റഹീം എന്ന ദിക്ർ, യാ അല്ലാഹു യാ റഹ്മാനു യാ റഹീം, യാ അല്ലാഹു യാ റഹ്മാനു യാ റഹീം, യാ അല്ലാഹു യാ റഹ്മാനു യാ റഹീം എന്ന ദിക്റാണ് ചൊല്ലേണ്ടത്. ആരും ഇനി മക്കൾ ഒരുപാട് മക്കൾ ഇങ്ങനെ കളിക്കുന്നുണ്ട്, നമ്മളെ വീട്ടിൽ സംസാരിക്കുന്നുണ്ട്, അതിൻ്റെ ഇടയിലായിട്ടല്ല കേട്ടോ ചൊല്ലാൻ പറയുന്നത്. അവിടെ നിന്ന് മാറിയിരിക്കുക. നിസ്കരിക്കാൻ പറ്റാത്തവരാണെങ്കിൽ ഞാൻ പറഞ്ഞില്ലേ ഫാത്തിഹ നിങ്ങൾ ഓതണ്ട, ഈ യാ അല്ലാഹു യാ റഹ്മാനു യാ റഹീം എന്ന ഈ ദിക്ർ നിങ്ങൾ നൂറ്റിയൊന്ന് തവണ ചൊല്ലി. ഇത് ചൊല്ലിക്കഴിഞ്ഞതിൻ്റെ ശേഷമായിട്ട് നിങ്ങൾ എന്ത് ചെയ്യുക? സ്വലാത്ത് ചൊല്ലുക. ഒരു പതിനൊന്ന് സ്വലാത്ത്, ഏത് സ്വലാത്തും ചൊല്ലാം. സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അത് ചൊല്ലാം. അല്ലെങ്കിൽ സ്വലാത്തുൽ ഫാത്തിഹ ആണ് ചൊല്ലുന്നത് എങ്കിൽ അതും ചൊല്ലാം. നിങ്ങൾക്കറിയാവുന്ന സ്വലാത്ത് ഏത് സ്വലാത്താണ് ഇനി ഒരുപാട് പേര് ചോദിക്കും. അങ്ങനെയില്ല, സ്വലാത്ത് ഏത് നിങ്ങൾക്കറിയാവുന്ന നാരിയത്ത് സ്വലാത്തോ സ്വലാത്തുൽ ഫാത്തിഹോ ഇബ്രാഹിമിയ സ്വലാത്തോ സ്വലാത്തു നൂറോ ഏത് സ്വലാത്തായാലും ചൊല്ലാവുന്നതാണ് പതിനൊന്ന് തവണ. ആ പതിനൊന്ന് സ്വലാത്തും ചൊല്ലിക്കഴിഞ്ഞതിൻ്റെ ശേഷം ഉടനെയായിട്ട് ഇരു കൈകളും അള്ളാനെ മനസ്സിലോർത്ത് അള്ളാൻ്റെ മുന്നിലാണ് ഞാൻ, അള്ളാനോട് എൻ്റെ പ്രയാസം പറയാണ്, എനിക്ക് ഈ ഒരൊറ്റ രാത്രി കൊണ്ട് എൻ്റെ ഈ വിഷമം എൻ്റെ ഈ പ്രയാസം അള്ള തീർത്ത് തരും എന്ന മനസ്സോട് കൂടിയിട്ട് ഇൻഷാ അള്ളാ ഒന്ന് ദുആ ചെയ്യാം.
അതുവരെ നിങ്ങൾ ആ മുത്ത് റസൂലിൻ്റെ പേരിലായിട്ട് ആ ഫാത്തിഹ തുടങ്ങിയിട്ട് നിസ്കരിക്കാൻ പറ്റുന്നവരാണെങ്കിൽ ആ ഫാത്തിഹ ഓതി ഈ ദുആവും കഴിയാതെ വേറെ ഒന്നും നിങ്ങൾ സംസാരിക്കരുത്. ഇതിലേക്ക് മാത്രം ശ്രദ്ധ കൊടുക്കുക. ഇതിനെനിക്ക് പ്രതിഫലം കിട്ടും, എൻ്റെ കാര്യം നാളെ നേരം വെളുക്കുമ്പോഴേക്കും അതിനൊരു വഴി അള്ള കാണിച്ചു തരും, എൻ്റെ കടം വീടാനുള്ള ഒരു വഴി, അല്ലെങ്കിൽ എൻ്റെ മനസ്സിലെ ഒരു സമാധാനം അള്ള തരും. എനിക്ക് ഊണില്ല, ഉറക്കമില്ല, എന്തോ ഒരു ജീവിതമാണ് എൻ്റേത്, അതിനൊരു സമാധാനം അള്ള നിങ്ങളെ മനസ്സിൽ നിങ്ങളെ കൽബിൽ ഇട്ട് തരും ഇൻഷാ അള്ളാ. നൂറ് ശതമാനം ഉറപ്പാണ്. ഇനി ഞാൻ ഈ പറഞ്ഞതുപോലെ ആത്മാർത്ഥമായിട്ട്, അതായത് മനസ്സിലൊരു പ്രതീക്ഷ, പ്രതീക്ഷ എന്ന് പറഞ്ഞാൽ എന്താ, ഇതിന് ഫലം എനിക്ക് കിട്ടുമെന്ന പ്രതീക്ഷ വെച്ചിട്ടൊന്ന് ചൊല്ലി നോക്കി, തീർച്ചയായിട്ടും അള്ളാഹ് അതിനുള്ള പരിഹാര മാർഗം നിങ്ങളെ മുന്നിൽ കാണിച്ചു തരും. എന്തെങ്കിലും ഞാൻ ഇപ്പോൾ പറഞ്ഞില്ലേ, ഒരു വീട്ടിൽ തന്നെ എന്നോട് വാട്സപ്പിലൂടെ ആയിട്ടൊരു ഉമ്മ പറഞ്ഞ കാര്യമാണ്, സ്വന്തം മരുമകൾ മകൻ്റെ പെണ്ണ് മിണ്ടാറില്ല എന്ന്. നല്ല സ്നേഹത്തിലായിരുന്നു സ്നേഹത്തിലായിരുന്നു അങ്ങനെ മിണ്ടാറില്ലായിരുന്നു. അങ്ങനെ ഈ ഒരു ഞാൻ നിങ്ങളോട് പറഞ്ഞില്ലേ, ദിക്റും സ്വലാത്തും ചൊല്ലി അള്ളാഹിനോട് പൊട്ടിക്കരഞ്ഞു. അത് ഒരുപാട് മാസം, ആറേഴ് മാസമൊക്കെ ആയി മിണ്ടാതിരുന്നിട്ട് പിന്നെ ഒരു ദിവസം വന്ന് അവൾ എന്നോട് സ്വലാം പറഞ്ഞു. അത്രക്കും ഞാൻ പൊട്ടിക്കരഞ്ഞ് ഞാൻ പറഞ്ഞ ദിക്റും സ്വലാത്തും, ഞാൻ ഓരോ ദിക്റും സ്വലാത്തിനെ കുറിച്ച് ഓരോ ദിവസവും എൻ്റെ ചാനലിൽ ഇടാറുണ്ടല്ലോ. അങ്ങനെ ഓരോന്നുമായിട്ട് ഇത്ത പറയുന്ന ഓരോ ദിക്റും സ്വലാത്തും ഒക്കെ ഞാൻ നിയ്യത്താക്കി ചൊല്ലാറുണ്ട്. അങ്ങനെ ചൊല്ലി അള്ളാഹിനോട് ഞാൻ എൻ്റെ മനസ്സിലുള്ള പ്രയാസവും വിഷമവും പറഞ്ഞ് എൻ്റെ മോൾ എന്നോട് വന്ന് മിണ്ടി എന്ന് പറഞ്ഞ് എനിക്ക് എന്നോട് വാട്സപ്പിലൂടെ പറഞ്ഞിട്ടാണ് ഞാൻ നിങ്ങളോട് പറയുന്നത്. ഇങ്ങനെ ഇതുപോലെ വേറെയുമുണ്ട്, വേറെയും സ്വന്തം ജ്യേഷ്ഠത്തി, അനിയത്തി, ആങ്ങളമാർ, പെങ്ങന്മാർ, ഇതൊക്കെ മിണ്ടാതിരിക്കുന്ന സമാധാനമില്ല ഇത്ത, ദുആ ചെയ്യണം. ഒരുപാട് പേര് വാട്സപ്പിലൂടെ ആയിട്ട് ഇതുപോലെ വന്ന് പറയാറുണ്ട്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, ഇതുപോലെയുള്ള ടെൻഷനാണ് അനുഭവിക്കുന്നവരുള്ളതെങ്കിൽ ഇത് നിങ്ങൾ നിയ്യത്താക്കുക. നിങ്ങളാ പ്രയാസം എന്താണെന്ന് വെച്ചാൽ അത് നിങ്ങൾ മനസ്സിൽ നിയ്യത്താക്കിയിട്ട് വെക്കുക. എന്നിട്ട് അള്ളാഹിനോട് നിങ്ങൾ ആദ്യം തന്നെ ഇത് തുടങ്ങുന്നതിൻ്റെ ചൊല്ലുന്നതിൻ്റെ മുന്നേ ആയിട്ട് തന്നെ മനസ്സിൽ അള്ളാഹിനോടൊന്ന് പറയുക, റബ്ബേ ഞാൻ ഇന്നാലിന്ന വിഷമം എൻ്റെ മനസ്സിലുണ്ട്, ആകെ വിഷമത്തിലാണ്, പ്രയാസത്തിലാണ്, ഇതിനൊരു വഴി നീ ഞങ്ങളെ മുന്നിൽ കാണിച്ചു നൽകണേ എന്ന് അള്ളാഹിനോട് പറഞ്ഞുകൊണ്ട് അങ്ങോട്ട് ചൊല്ലാൻ തുടങ്ങുക. വേറെ ഒന്നും സംസാരിക്കാതെ, ഞാൻ പറഞ്ഞില്ലേ, തനിച്ച് എവിടെ റൂമിലോ എവിടെയെങ്കിലും തനിച്ചിരുന്നു കൊണ്ട് അള്ളാഹിനെ മനസ്സിലോർത്തുകൊണ്ട് യാ അള്ളാഹു യാ റഹ്മാനു യാ റഹീം. അത് ഞാൻ പറയുന്ന സമയത്ത് തന്നെ അവിടെ അതാ ഞാൻ ഇതിൻ്റെ ബാക്കിലായിട്ട് ഞാൻ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്, അത് സ്ക്രീൻഷോട്ടായിട്ട് എടുത്തു വെച്ചോളിട്ടോ. എന്നിട്ട് ആത്മാർത്ഥമായിട്ട് പ്രതീക്ഷയോടുകൂടി ചൊല്ലി നോക്കി, പെട്ടെന്ന് ഫലം കിട്ടും ഇൻഷാ അള്ളാ. ഈ ഒരു ദിക്റ് ഒരുപാട് മഹത്വമുള്ളൊരു ദിക്റാണ്. യാ റഹ അല്ലാ യാ അള്ളാഹു യാ റഹ്മാനു യാ റഹീം എന്ന ദിക്റ് നിങ്ങൾക്കെല്ലാവർക്കും അറിയാം അല്ലേ? അള്ളാഹുവിൻ്റെ നാമങ്ങളാണ്. ഇൻഷാ അള്ളാ നമ്മുടെ പ്രയാസങ്ങളും വിഷമങ്ങളും എല്ലാം അള്ളാഹു മാറ്റി സമാധാനവും സന്തോഷവുമുള്ള ജീവിതം അള്ളാഹ് നമുക്കെല്ലാവർക്കും നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അപ്പോൾ ഈ ക്ലാസ് കേട്ടവർ, ഞാൻ ഈ മുത്ത് റസൂലിൻ്റെ പേരിൽ ഫാത്തിഹ ഓതാറുണ്ട് എല്ലാ വീഡിയോയിലും, എല്ലാ വീഡിയോൻ്റെ ലാസ്റ്റായിട്ട് ഞാൻ ഓതാറുണ്ട്. ഇതെല്ലാവരും നിർബന്ധമായിട്ട് ഈ ഫാത്തിഹ കൂട്ടത്തിൽ ഓതണം. അതുപോലെ തന്നെ ഈ സ്വലാത്തും ചൊല്ലണം കേട്ടോ.
അത് ചെയ് ഓതാദ്യം കണ്ട് ആരും വീഡിയോ സ്കിപ്പാക്കി പോവരുത്. അപ്പോൾ ഇൻഷാ അല്ലാ നിസ്കരിക്കാൻ പറ്റാത്തവരാണെങ്കിൽ നിങ്ങൾ സ്വലാത്ത് മാത്രം ചൊല്ലിയാൽ മതി. ഇലാ ഹളറത്ത് റൂഹി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. അൽ ഫാത്തിഹ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അർറഹ്മാനിർ റഹീം. മാലികി യൗമിദ്ദീൻ. ഇയ്യാക നഅബുദു വഇയ്യാക നസ്തഈൻ. ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം. സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ളൂബി അലൈഹിം വലദ്ദാല്ലീൻ. ആമീൻ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അർറഹ്മാനിർ റഹീം. മാലികി യൗമിദ്ദീൻ. ഇയ്യാക നഅബുദു വഇയ്യാക നസ്തഈൻ. ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം. സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ളൂബി അലൈഹിം വലദ്ദാല്ലീൻ. ആമീൻ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അർറഹ്മാനിർ റഹീം. മാലികി യൗമിദ്ദീൻ. ഇയ്യാക നഅബുദു വഇയ്യാക നസ്തഈൻ. ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം. സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ളൂബി അലൈഹിം വലദ്ദാല്ലീൻ. ആമീൻ. സ്വലാത്തുൽ ഫാത്തിഹ് പതിനൊന്നെണ്ണം ചൊല്ലുകയാണ്. എല്ലാവരും ഒരുമിച്ച് അള്ളാഹിൻ്റെ മുത്തുറസൂലിനെ മനസ്സിൽ ഓർത്തുകൊണ്ട് ചൊല്ലട്ടോ. നമ്മുടെ വിഷമങ്ങളും പ്രയാസങ്ങളും എല്ലാം അള്ളാഹു തീർത്ത് നമ്മുടെ ജീവിതത്തിൽ സമാധാനം നൽകട്ടെ. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിന മുഹമ്മദിൻ അൽ ഫാത്തിഹി ലിമാ ഉഹ്ലിഖ് വൽ ഖാതിമി ലിമാ സബഖ് അന്നാസിരിൽ ഹഖ് ബിൽ ഹഖ് വൽ ഹാദി ഇലാ സിറാത്തിക്കൽ മുസ്തഖീം വ അലാ ആലിഹി ഹഖ ഖദ്രിഹി വ മിഖ്ദാരിഹിൽ അളീം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിന മുഹമ്മദിൻ അൽ ഫാത്തിഹി ലിമാ ഉഹ്ലിഖ് വൽ ഖാതിമി ലിമാ സബഖ് അന്നാസിരിൽ ഹഖ് ബിൽ ഹഖ് വൽ ഹാദി ഇലാ സിറാത്തിക്കൽ മുസ്തഖീം വ അലാ ആലിഹി ഹഖ ഖദ്രിഹി വ മിഖ്ദാരിഹിൽ അളീം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിന മുഹമ്മദിൻ അൽ ഫാത്തിഹി ലിമാ ഉഹ്ലിഖ് വൽ ഖാതിമി ലിമാ സബഖ് അന്നാസിരിൽ ഹഖ് ബിൽ ഹഖ് വൽ ഹാദി ഇലാ സിറാത്തിക്കൽ മുസ്തഖീം വ അലാ ആലിഹി ഹഖ ഖദ്രിഹി വ മിഖ്ദാരിഹിൽ അളീം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിന മുഹമ്മദിൻ അൽ ഫാത്തിഹി ലിമാ ഉഹ്ലിഖ് വൽ ഖാതിമി ലിമാ സബഖ് الناصر الحق بالحق والهادي إلى صراطك المستقيم وعلى آله حق قدره ومقداره العظيم. اللهم صل على سيدنا محمد الفاتح لما أغلق والخاتم لما سبق الناصر الحق بالحق والهادي إلى صراطك المستقيم وعلى آله حق قدره ومقداره العظيم. اللهم صل على سيدنا محمد الفاتح لما أغلق والخاتم لما سبق الناصر الحق بالحق والهادي إلى صراطك المستقيم وعلى آله حق قدره ومقداره العظيم. اللهم صل على سيدنا محمد الفاتح لما أغلق والخاتم لما سبق الناصر الحق بالحق വൽ ഹാദി ഇലാ സിറാത്തിക്കൽ മുസ്തഖീം വഅലാ ആലിഹി ഹഖ ഖദ്രിഹി വമിഖ്ദാരിഹിൽ അളീം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ അൽ ഫാത്തിഹ് ലിമാ ഉഗ്ലിഖ് വൽ ഖാതിമി ലിമാ സബഖ് അന്നാസിരിൽ ഹഖ് ബിൽ ഹഖ് വൽ ഹാദി ഇലാ സിറാത്തിക്കൽ മുസ്തഖീം വഅലാ ആലിഹി ഹഖ ഖദ്രിഹി വമിഖ്ദാരിഹിൽ അളീം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ അൽ ഫാത്തിഹ് ലിമാ ഉഗ്ലിഖ് വൽ ഖാതിമി ലിമാ സബഖ് അന്നാസിരിൽ ഹഖ് ബിൽ ഹഖ് വൽ ഹാദി ഇലാ സിറാത്തിക്കൽ മുസ്തഖീം വഅലാ ആലിഹി ഹഖ ഖദ്രിഹി വമിഖ്ദാരിഹിൽ അളീം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ അൽ ഫാത്തിഹ് ലിമാ ഉഗ്ലിഖ് വൽ ഖാതിമി ലിമാ സബഖ് അന്നാസിരിൽ ഹഖ് ബിൽ ഹഖ് വൽ ഹാദി ഇലാ സിറാത്തിക്കൽ മുസ്തഖീം വഅലാ ആലിഹി ഹഖ ഖദ്രിഹി വമിഖ്ദാരിഹിൽ അളീം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ അൽ ഫാത്തിഹ് ലിമാ ഉഗ്ലിഖ് വൽ ഖാതിമി ലിമാ സബഖ് അന്നാസിരിൽ ഹഖ് ബിൽ ഹഖ് വൽ ഹാദി ഇലാ സിറാത്തിക്കൽ മുസ്തഖീം വഅലാ ആലിഹി ഹഖ ഖദ്രിഹി വമിഖ്ദാരിഹിൽ അളീം. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. റഹ്മാനും റഹീമുമായ റബ്ബെ, ഞങ്ങൾ ചൊല്ലിയിട്ടുള്ള ദിക്റുകളും സ്വലാത്തുകളും ഫാത്തിഹയും നീ സ്വീകരിക്കണേ അല്ലാ. റബ്ബെ, ഞങ്ങളിൽ നിന്നും വന്നുപോയ തെറ്റുകുറ്റങ്ങളുണ്ടെങ്കിൽ നീ പുറത്ത് മാപ്പാക്കി തരണേ അല്ലാ. റബ്ബെ, ഞങ്ങളെ മനസ്സിൽ പലരുടെയും പല പ്രയാസങ്ങളും വിഷമങ്ങളും ഉള്ളവരാണല്ലാ. ഞങ്ങളെല്ലാ വിഷമങ്ങളും പ്രയാസവും നീ തീർത്ത് സമാധാനമുള്ള ജീവിതം നൽകണേ റഹ്മാനെ. റബ്ബേ, ഞങ്ങൾക്ക് ഒരുപാട് കടമുള്ളവർ ഒരുപാട് പേരുണ്ട് റഹ്മാനെ. കടങ്ങളെല്ലാം വീട്ടാൻ ഹലാലായിട്ടുള്ള മാർഗം ഞങ്ങളെ മുന്നിൽ നീ കാണിച്ചു തരണേ അല്ലാ. റബ്ബേ, ജോലി ശരിയാവാത്ത ഒരുപാട് പേര് ദുആ ചെയ്യാൻ വേണ്ടി പറയുന്നവരുണ്ട് റഹ്മാനെ. റബ്ബേ, എല്ലാറ്റിനും ഒരു സമാധാനം, ഒരു ഹൈറ്, അതിനുള്ള ഒരു എളുപ്പമാർഗം ഞങ്ങളെ മുന്നിൽ നീ കാണിച്ചു നൽകണേ അല്ലാ. ഞങ്ങളെ പ്രയാസവും വിഷമങ്ങളും എല്ലാം നീ കാണുന്നവനല്ലേ, എല്ലാത്തിനും ഒരു സമാധാനം നൽകല്ല. ഞങ്ങളെ ദുആനെ നീ സ്വീകരിക്കല്ല. ഞങ്ങളെ ദുആക്ക് നീ ഉത്തരം നൽകണേ റഹ്മാനെ. ആമീൻ ആമീൻ ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.